Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് എങ്ങനെയാണ് ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം റെഡിയാക്കുക എന്നുള്ള വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇത് വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒന്നേകാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് പൊടി നല്ലപോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് കുറവ് തോന്നുമ്പോൾ നമുക്ക് കാൽ കപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. പൊടിയുടെ വ്യത്യാസത്തിനനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവിലും വ്യത്യാസം വരും കേട്ടോ. അത് ഞാൻ വീട്ടിൽ പൊടിച്ച പൊടിയായതുകൊണ്ട് തന്നെ ഒന്നേകാൽ കപ്പ് കറക്റ്റായിരുന്നു. ഞാനിത് മിക്സാക്കുന്നത് കണ്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. പിന്നെ വേറെ ബ്രാൻഡുള്ള പൊടികളൊക്കെ ആകുമ്പോൾ അതിനുള്ള വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കുറവോ കൂടുതലൊക്കെ ആവും കേട്ടോ. അപ്പോൾ അത് നമ്മൾ മിക്സാക്കുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഞാനിപ്പോൾ ഇതിലേക്ക് ഇതാ ഒന്നേകാൽ കപ്പ് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഗോതമ്പ് മാവ് റെഡിയാക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഒരു ബൗളിൽ വെച്ചിട്ട് മിക്സ് ആക്കട്ടെ നല്ലത്. ഇത് ഇനി നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം നമ്മൾ മിക്സിയിട്ടിട്ടൊന്ന് ജസ്റ്റ് അടിച്ചെടുക്കണം കൂടെ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ മിക്സാക്കിയാൽ വേഗം അടിഞ്ഞ് കിട്ടിക്കോളും. അല്ലാതെ നമ്മൾ പൊടി ഡയറക്റ്റ് മിക്സിയിലേക്ക് ഇടുകയാണെങ്കിൽ മിക്സിയിലാകെ ഒട്ടി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ മിക്സാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്.
ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ചോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, നിർബന്ധമില്ല. എന്നിട്ട് നമുക്കിത് മിക്സിയുടെ ഇതൊന്ന് എല്ലാം കൂടെ ഒന്നിച്ചൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ അത് ആ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ വെള്ളം ചേർക്കുന്ന സമയത്ത് ചില പൊടിക്ക് ഒന്നേകാൽ കപ്പ് മതിയാവും കേട്ടോ. ഒരു കപ്പ് പൊടിക്ക് ഒന്നേകാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആദ്യം ഒരു കപ്പ് ഒഴിച്ച് കൊടുക്കുക, എന്നിട്ട് കുറവാണ് തോന്നിയാൽ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ നേരത്തെ പൊടി മിക്സാക്കിയ ബൗളിലേക്ക് തന്നെ കേട്ടോ ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ അപ്പത്തിൻ്റെ മാവിൽ വെള്ളം നല്ല കറക്റ്റാണ് കേട്ടോ. ആ ഒരു ഒരു കപ്പ് പൊടിയിലേക്ക് ഒന്നേകാൽ കപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുള്ള ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. നമുക്കിതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം.
ഞാൻ വിറകടുപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ ഓട്ടട ചുട്ടെടുക്കുന്നത്. അപ്പോൾ ചട്ടിയൊക്കെ നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്ക് മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
ഇതിലിങ്ങനെ ഹോൾസ് വരാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. അതാ നമ്മളെ അപ്പം റെഡി ആയിട്ടുണ്ട്. വേഗത്തിൽ ആവും കേട്ടോ. മറ്റേ അരിപ്പൊടി വെച്ചിട്ടുണ്ടാക്കണ അപ്പത്തിനേക്കാളും വേഗം വേവായിട്ടും കിട്ടും. ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതുപോലെ തന്നെ മുഴുവനും ചുട്ടിട്ടെടുക്കാം. അങ്ങനെ ഞാൻ മുഴുവൻ അപ്പം ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു കപ്പ് പൊടി എടുത്തിട്ട് ഒരു നാല് അപ്പമാണ് ചുട്ടെടുത്തിട്ടുള്ളത്. ഈ ഒരു അളവിലാട്ടോ അപ്പം കിട്ടിയിട്ടുള്ളത്. ഒരു കപ്പ് ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിൽ പൊടി എടുത്തിട്ട് ഇത്രയും അപ്പമാണ് ചുട്ടെടുക്കാൻ പറ്റിയിട്ടുള്ളത്.
ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.